Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ കർഷകരും കുടുംബാംഗങ്ങളും എല്ലാം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്ന പദ്ധതികൾ സർക്കാർ സജീവമായിരിക്കുകയാണ്. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർക്ക് വർഷത്തിൽ മൂന്ന് തവണ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ നൽകുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വച്ച് നിർവഹിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആയിരിക്കുന്നു. ചിലർക്ക് ഉച്ചയും രാത്രിയൊക്കെയാണ് ഗഡുത്തുക എത്തിയത്. ഒൻപത് പോയിൻറ്റ് ഏഴ് ഏഴ് കോടി കർഷകർക്കാണ് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തിയത്. അത്രയും പേർക്ക് ഒരേ സമയം തുക അക്കൗണ്ടിൽ അയക്കുമ്പോൾ ബാങ്കിങ് സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനാണ് പല ബാച്ചുകളായിട്ട് തുക അയക്കുന്നത്. ഇനിയും തുക കിട്ടാത്തവർക്ക് അടുത്ത ദിവസങ്ങളിലും തുക എത്തുന്നതാണ്. ഇതിനു മുൻപ് വിതരണം നടന്നപ്പോഴും ചിലർക്ക് അടുത്ത ദിവസങ്ങളിൽ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പറിലെ പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിതരണമായതിനാൽ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്ക് തുക മാറിയെത്തുവാനും സാധ്യതയുണ്ട്. അതുപോലെ തുക എത്തിയ ചിലർക്ക് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. അതിനാൽ തുക എത്താത്തവർ ഇക്കാര്യം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. തിങ്കളാഴ്ചയും തുക എത്താത്തവർ പി എഫ് എം എസ് വെബ്സൈറ്റിൽ കയറി നിങ്ങൾ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പി എം എഫ് എസ് വഴിയാണ് തുക വിതരണം ചെയ്യുന്നത്. അവിടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടില്ല എങ്കിൽ ഇത്തവണ നിങ്ങൾക്ക് ഗഡു തുക വന്നിട്ടില്ല. പേയ്മെൻറ്റ് റിജക്ഷൻ കാണിക്കുകയാണെങ്കിൽ account D B T enabled അല്ലാത്തതുകൊണ്ട് തുക തിരികെ പോയിട്ടുണ്ട്. അതിനാൽ പേയ്മെൻറ്റ് കിട്ടാത്തവർ P F M S government dot N I C dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അടുത്തത്, കർഷകർക്ക് കിസാൻ നിധിയുടെ രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. കൂടാതെയുള്ള സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നതാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ അപേക്ഷിക്കാവുന്ന പെൻഷൻ പദ്ധതിക്ക് കേരളത്തിൽ താല്പര്യം കൂടി വരികയാണ്. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ അര ലക്ഷത്തിലധികം കർഷകർക്ക് പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായി. കൃഷിസ്ഥലം രണ്ട് ഹെക്ടറിൽ അഥവാ അഞ്ച് ഏക്കറിൽ കൂടാൻ പാടുള്ളതല്ല. ചുരുങ്ങിയത് പത്ത് സെന്റിൽ കൃഷി ഉണ്ടായിരിക്കേണ്ടതാണ്. പത്ത് വർഷമായിട്ട് കൃഷി ചെയ്യുകയും മുഖ്യ ഉപജീവന മാർഗം കൃഷിയായിരിക്കുകയും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ കവിയരുത്. അതുപോലെ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷിക്കുമ്പോൾ അറുപത് വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതാണ്. കൃഷിഭവനിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം കർഷകന്റെ അക്കൗണ്ടും ആധാറുമായിട്ട് ബന്ധിപ്പിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചായത്ത് പ്രസിഡന്റും കൃഷിക്കാരും ബന്ധപ്പെടുത്തിയുള്ള കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ കാർഷിക വികസന സമിതിയാണ് പെൻഷൻ അപേക്ഷകളിൽ അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കുന്നത്. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, ഭൂമിയുടെ കരമടച്ച രസീത്, ഭൂമി സംബന്ധിച്ച രേഖ എന്നിവയുമായി സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫീസായിട്ട് ഇരുപത്തി അഞ്ച് രൂപ അടയ്ക്കേണ്ടതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു മാസം നമുക്കിവിടെ പെൻഷൻ തുകയായിട്ട് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴ് വരെ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തോളം പേർക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളായിരുന്നു. ഇതിൽ പെൻഷൻ ലഭിക്കുന്നതിന് അംശാദായം ഒന്നും അടയ്ക്കേണ്ടതായിട്ട് വരുന്നതല്ല. ഇതുകൂടാതെ സംസ്ഥാനത്തിൻ്റെ വിവിധ കാർഷിക ക്ഷേമനിധി പെൻഷനുകളും നിലവിലുണ്ട്. ക്ഷേമനിധി പെൻഷനുകളും കാർഷിക പെൻഷനുകളും രണ്ടും രണ്ടെണ്ണമാണെന്ന് എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.